നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂണ് നെയ്യിട്ട് കൊടുത്തു. പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം, അര സ്പൂണ് കടുകും കൂടി ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. രണ്ടും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു 10-15 ചെറിയ ഉള്ളി, ചുവന്നുള്ളി ചതച്ച് വെച്ചിരിക്കുന്നുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ നമുക്കൊരു 5-6 വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ട്, അതും കൂടി ഇടാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒരു തക്കാളി, ഒരു മിനിമം അധികം വലുതല്ലാത്ത ഒരു തക്കാളിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടണം. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങേൻ്റെ ഇല ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് അതും കൂടി ചേർത്തൊന്ന് വാട്ടിയെടുക്കാം. എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഒരു സൂപ്പ് പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി ഹെൽത്തിയാണ്. മുരിങ്ങേൻ്റെ ഇലേൻ്റെ എല്ലാ ഗുണങ്ങളും പിന്നെ പോകാതെ തന്നെ നമുക്ക് സൂപ്പായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അധികം ഒന്നൊന്ന് നെയ്യിൽ കിടന്നൊന്ന് വാടി കിട്ടിയാൽ മതി. അധികം നമ്മളിങ്ങനെ വേവിക്കൊന്നും വേണ്ട കേട്ടോ ഇങ്ങനെ. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര അളവിന് സൂപ്പ് വേണോ അതിനനുസരിച്ച് നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൂപ്പ് അധികം വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ. നമുക്കതൊന്ന് എടുത്ത് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് തിളച്ച് മുരിങ്ങേൻ്റെ ഇലയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് സൂപ്പിൻ്റെ.
ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണേ. അങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് സൂപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് കഴിക്കാം. നല്ലൊരു സൂപ്പാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. അടിപൊളിയൊരു സൂപ്പാണ്. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഞാൻ വീണ്ടും വരും. ബൈ.